Welcome to my YouTube channel Trinity Voice. എന്നാശയെന്നുമെന്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തുകൊള്ളുമേ. എന്നാശയെന്നുമെന്റെ രക്ഷിതാവിലാകയാൽ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തുകൊള്ളുമേ. എന്റെ വല്ലഭൻ എനിക്കു നല്ലവൻ, എന്റെ വല്ലഭൻ എനിക്കു നല്ലവൻ, എന്നാശയെന്നും എന്റെ രക്ഷിതാവിലാകയാ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തുകൊള്ളുമേ. കാട്ടുമരങ്ങൾ നടുവിൽ നല്ല നാരകം പോലെ, കൂട്ടുസഖിമാർ നടുവിലെൻ പ്രിയനിതാ. സന്തോഷത്തോടെ വാസം ചെയ്യുന്നു, സന്തോഷത്തോടെ വാസം ചെയ്യുന്നു. എന്നാശയെന്നും എന്റെ രക്ഷിതാവിലാകയാൽ, എന്നാശ പോലവൻ വന്നെന്നെ ചേർത്തു കൊള്ളുമേ. നമുക്കിതിന്റെ ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം, അതായത് ജനസിസ്, ഉൽപ്പത്തി പതിനൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യമാണ് നമ്മൾ ചിന്തിക്കുന്നത്. Genesis chapter eleven words thirty one and thirty two. Terah തന്റെ മകനായ അബ്രാമിനെയും ഹാരാന്റെ മകനായ തന്റെ പൗത്രൻ ലോത്തിനെയും തന്റെ മകനായ അബ്രാമിന്റെ ഭാര്യയായി മരുമകളായ സാറായിയെയും കൂട്ടി കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്തേക്ക് പോകുവാൻ പുറപ്പെട്ടു. അവർ ഹാരാൻ വരെ വന്നു അവിടെ പാർത്തു. And Terah took Abram his son and Lot of son of Haran, his son's son, and Sarai his daughter-in-law, his son Abram's wife, and they went forth with them from Ur of the Chaldees to go into the land of Canaan. Canaan. And they came unto Haran and dwelt there. തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റഞ്ച് സംവത്സരമായിരുന്നു. തേരഹ് ഹാരാനിൽ വെച്ച് മരിച്ചു.
And the days of Terah were two hundred and five years, and Terah died in Haran. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Rather than its being diminished, surrendering enhance it. C S Lewis observed, "The more we let God take us over, the more truly ourselves we become, because He made us. He invented all the different people that you and I were intended, all the different people that you and I were intended to be. It is when I turn to Christ, when I give up myself to His personality, that I first begin to have a real personality of my own. Surrendering is best demonstrated in obedience. You say, "Yes, Lord," to whatever He asks of you. Uh, to say, "No, Lord," it is speak a contradiction. You can call Jesus your Lord when you refused to obey Him. After a night of failed fishing, Simon mo- modeled surrender when Jesus told him to try again. Try again. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവേർബ്സ് അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. Proverbs chapter eleven verse seven and eight. സദൃശ്യം പതിനൊന്നിന്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു, നീതികെട്ടവരുടെ ആശയ്ക്ക് ഭംഗം വരുന്നു. When a wicked wicked man die, his expectation shall perish, and the hope of unjust man perisheth. നീതിമാൻ കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു, ദുഷ്ടൻ അവന് പകരം അകപ്പെടുന്നു. The righteous is delivered out of trouble, and the wicked cometh in his stead. Fourth session, Mathai അല്ലെങ്കിൽ Matthew. Matthew chapter four verse thirteen. Mathai നാലിന്റെ പതിമൂന്ന്. നസറേത്ത് വിട്ട് സെബുലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു. And leaving Nazareth, he came and dwelt in Capernaum, which is upon the sea coast in the borders of Zebulun and Naphtali.
നമുക്ക് ഫിഫ്ത്ത് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. യേശുവിൻ്റെ ബാല്യം, കിഴക്ക് നിന്നുള്ള സന്ദർശകർ. മത്തായി രണ്ടിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ഹെരോദ രാജാവിനെ നിയമിച്ചിരുന്നത് റോമാക്കാരായിരുന്നു. അവരുടെ താളത്തിനൊത്തു തുള്ളുന്ന ഒരു പാവയായിരുന്നു അയാൾ. നിയമവാഴ്ച നടത്തുകയും കരം പിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം ഭരിക്കാനുള്ള അവകാശം അവർ ഹെരോദാവിന് കൊടുത്തിരുന്നു. മറ്റാരെങ്കിലും തൻ്റെ അധികാരം തട്ടിയെടുക്കുമോ എന്ന് ഹെരോദാവ് എപ്പോഴും ഭയപ്പെട്ടിരുന്നു. യേശു ബത്ലഹേമിൽ ജനിച്ചപ്പോൾ ഹെരോദാവായിരുന്നു രാജാവ്. നക്ഷത്രങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്ന ചിലർ പൂർവ്വ ദിഗ്വാസികൾ യേശുവിൻ്റെ ജനന വിവരം മനസ്സിലാക്കി. അവർ യെരൂശലേമിൽ വന്ന് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ടു അവനെ ആരാധിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഹെരോദാ രാജാവ് ഒപ്പം യെരൂശലേം മുഴുവനും പരിഭ്രമിച്ചു. ഉടനെ രാജാവ് മുഖ്യ പുരോഹിതന്മാ പുരോഹിതരെയും മതപണ്ഡിതരെയും വിളിച്ചുകൂട്ടി അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ടവൻ എവിടെയാണ് ജനിക്കുക എന്നന്വേഷിച്ചു. ബേത്ലഹേമിൽ, അവർ പറഞ്ഞു. ബേത്ലഹേമേ, നീ യഹൂദ പട്ടണങ്ങളിൽ പ്രമുഖമല്ലോ. എൻ്റെ ജനത്തിൻ്റെ നായകൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കും എന്നാണല്ലോ പ്രവാചകന്മാർ പറയുന്നത്. കിഴക്ക് നിന്നുള്ള സന്ദർശകരെ ഹെരോദാവ് രഹസ്യമായി വിളിപ്പിച്ചു. നക്ഷത്രം ആദ്യം പ്രത്യക്ഷപ്പെട്ട സമയം ചോദിച്ചറിഞ്ഞു. നിങ്ങൾ പോയി രാജകുമാരനെ അന്വേഷിക്കുക, കണ്ടെത്തിയാൽ എന്നെയും വിവരം അറിയിക്കണം, എനിക്കും വന്ന് ശിശുവിനെ ആരാധിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഹെരോദാവ് അവരെ ബേത്ലഹേമിലേക്ക് യാത്രയാക്കി. അങ്ങനെ അവർ യാത്ര തുടർന്നു. അപ്പോൾ അതാ അവർ കിഴക്ക് കണ്ട നക്ഷത്രം വീണ്ടും അവരുടെ ആനന്ദത്തിന് അതിരില്ലായിരുന്നു. ഒടുവിൽ ശിശു കിടക്കുന്ന വീട്ടിലേക്ക് നക്ഷത്രം അവരെ നയിച്ചു. വീട്ടിനുള്ളിലേക്ക് കയറി ചെന്നപ്പോൾ അവർ അമ്മയായ മറിയയോടുകൂടി ശിശുവിനെ കണ്ടു. അവർ മുട്ടുമടക്കി അവനെ ആരാധിച്ചു. പൊന്നും കുന്തുരുക്കവും മൂരും ശിശുവിന് കാഴ്ചവെക്കുകയും ചെയ്തു. മറ്റൊരു വഴിയിലൂടെയാണ് അവർ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയത്. ഹെരോദാവിൻ്റെ അടുത്തേക്ക് തിരികെ പോ പോകരുതെന്ന് അവ ദൈവം അവർക്ക് ഒരു സ്വപ്നത്തിലൂടെ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ഈജിപ്തിലേക്കുള്ള രക്ഷപ്പെടൽ. മത്തായി രണ്ടിൻ്റെ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെ. ആ സന്ദർശകർ പോയി കഴിഞ്ഞ് ഒരു ദൈവദൂതൻ യോസേഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഹെരോദാവ് ശിശുവിനെ തിരയുവാൻ തുടങ്ങി. അവനെ നശിപ്പിക്കുവാനാണ് ഹെരോദാവ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ശിശുവിനെയും അമ്മയെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഓടിപ്പോകണം പോവുക. ഞാൻ പറയും വരെ അവിടെ താമസിക്കണം. ജോസഫ് എഴുന്നേറ്റ് ആ രാത്രിയിൽ തന്നെ ശിശുവിനെയും അമ്മയെയും കൊണ്ട് ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. ഹെരോദാവിൻ്റെ മരണം വരെ അവർ അവിടെ താമസിച്ചു. ഈജിപ്തിൽ നിന്നും ഞാനെന്റെ മകനെ വിളിച്ചു എന്ന പ്രവാചകന്റെ ഈ വാക്കുകൾ അങ്ങനെ നിറവേറി.
ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം. തേരഹ് തന്റെ മകനായ അബ്രാമിനെയും ഹാരാന്റെ മകനും തന്റെ പൗത്രനായ ലോത്തിനെയും തന്റെ മകനായ അബ്രാമിന്റെ ഭാര്യ ഭാര്യയായ മരുമകളായ സാറായിയെയും കൂട്ടി കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കനാൻ ദേശത്ത് പോകുവാൻ പുറപ്പെട്ടു. അവർ ഹരാൻ വരെ വന്നു അവിടെ പാർത്തു. The Terah took Abram his son and Lot the son of Haran his son's son and Sarai his daughter-in-law, his son Abram's wife, and they went for, went forth with them from Ur of Chaldees to go into the land of Canaan. And they came unto Haran and dwelt there. തേരഹിന്റെ ആയുഷ്കാലം ഇരുന്നൂറ്റിയഞ്ച് സംവത്സരമായിരുന്നു. തേരഹ് ഹാരാനിൽ വെച്ച് മരിച്ചു. And the days of Terah were two hundred and five years, and Terah died in Haran. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലെ മെയിൻ പോയിന്റ്, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് നമ്മൾ ഇവിടെ എടുത്തെഴുതിയിരിക്കുന്നത്. Surrendering is best demonstrated in obedience. You say, "Yes, Lord," to whatever He asks of you. To say, "No, Lord," is to speak contradiction. ഇനി തേർഡ് സെഷൻ, പ്രോവർബ് അല്ലെങ്കിൽ സദൃശ്യം. ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു. ദുഷ്ടൻ അല്ലെങ്കിൽ നീതി കെട്ടവന്റെ ആശയ്ക്ക് ഭംഗം വരുന്നു. രണ്ട് പോയിന്റുകളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. രണ്ടും ദുഷ്ടന്മാരെ പറ്റി. നീതി കെട്ടവെന്ന് രണ്ടാമത് അതിന്റെ ഒരു പര്യായമായിട്ടാണ്. അപ്പോൾ രണ്ട്, ദുഷ്ടൻ മരിക്കുമ്പോൾ പ്രതീക്ഷയും നശിക്കുന്നു, അല്ലെങ്കിൽ നീതി കെട്ടവന്റെ ആശയ്ക്ക് നാശം വരുന്നില്ല, ഭംഗം വരുന്നു. When a wicked man dies dieth his expectation shall perish, and the hope of unjust man perisheth. നീതിമാൻ കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു, ദുഷ്ടൻ അവന് പകരം അകപ്പെടുന്നു. The righteous is delivered out of trouble, and the wicked cometh in his stead. Fourth സെഷനിലേക്ക് പോകാം. മത്തായി അല്ലെങ്കിൽ മാത്യു. നസറേത്ത് വിത്തു നസറേത്ത് വിട്ടു സെബുലൂന്റെയും നഫ്താലിയുടെയും അതിരുകളിൽ കടൽക്കരയുള്ള കഫർന്നഹൂമിൽ ചെന്ന് പാർത്തു എന്ന് കാണുവാൻ കഴിയും. And leaving Nazareth, he came and dwelt in Capernaum, which is upon the sea coast in the borders of Zebulun and Naphtali. ഇപ്പം നമ്മുടെ എല്ലാ ഇതും കഴിഞ്ഞിരിക്കുകയാണ്, സെഷനും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.